Rajamouli യുടെ മഹാഭാരതത്തിൽ ആരാണ് അടുത്ത നടൻ? SS Rajamouli യുടെ ബ്രഹ്മാണ്ഡ ചിത്രം bahubali 2 ഏപ്രിൽ 28-ന് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുകയാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിക്കുന്നു. ഇതിനിടെ തന്റെ അടുത്ത ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് rajamouli. അതും ബാഹുബലിയേക്കാൾ വലിയ ചിത്രം. മഹാഭാരതത്തെ ആസ്പദമാക്കി 400 കോടിയുടെ ബ്രഹ്മാണ്ഡ പ്രോജക്റ്റിന് തയ്യാറെടുക്കുകയാണ് SS Rajamouli. Rajinikanth, Aamir Khan, Mohanlal എന്നിവരെയാണ് ചിത്രത്തിൽ പ്രധാന താരങ്ങളായി rajamouli മനസ്സിൽ കണ്ടിരിക്കുന്നത്. അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ rajamouli തന്റെ അടുത്ത ചിത്രം അനൗൺസ് ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ബാഹുബലിക്കായി 3.5 വർഷമാണ് മാറ്റിവെച്ചതെങ്കിൽ ഈ പ്രോജക്റ്റിന് അദ്ദേഹം മാറ്റിവെക്കുക 5 വർഷമായിരിക്കും. മഹാഭാരതത്തെ ആസ്പദമാക്കി എപ്പിക് ട്രൈലോജിയിലാണ് rajamouli ഒരുക്കുന്നത്. ഈ അടുത്തിടെ നടന്ന ദേശീയ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് rajamouli ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നത്. സിനിമയുടെ തിരക്കഥ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമാണ് ചിത്രം അനൗൺസ് ചെയ്യുക. ബാഹുബലിയെ പോലെ തന്നെ നൂതന സാങ്കേതികവിദ്യയുടെ എല്ലാ സഹായത്തോടു കൂടിയുമായിരിക്കും മഹാഭാരതം ഒരുങ്ങുക. 400 കോടിയിലായി 3 ഭാഷകളിൽ ഒരുക്കുന്ന സിനിമ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ റിലീസ് ചെയ്യും. ബോളിവുഡിലും തെന്നിന്ത്യയിലും നിന്നുള്ള സൂപ്പർ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മഹാഭാരതം സിനിമയാക്കുമ്പോൾ അതിൽ അഭിനയിക്കാൻ അമീർ ഖാനും താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അമീർ ഖാൻ കൃഷ്ണനാകാനാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത്. നേരത്തെ garuda എന്ന് പേരിട്ട മഹാഭാരതത്തെ ആസ്പദമാക്കി rajamouli ചിത്രമൊരുക്കുന്നുവെന്ന് വാർത്ത വന്നിരുന്നു. 4 ഭാഗങ്ങൾ വേണ്ടിവരുന്ന ഈ ചിത്രം പൂർത്തിയാകാൻ ഏകദേശം 6 വർഷമെങ്കിലും വേണ്ടിവരുമെന്ന് rajamouli പറഞ്ഞു.
എന്നാൽ നാല് ഭാഗങ്ങളായി ചിത്രീകരിച്ചാൽ 1000 കോടിയായിരിക്കും ചിത്രത്തിന്റെ ബഡ്ജറ്റ്.
ഗരുഡയെക്കുറിച്ച് rajamouli മുമ്പ് പറഞ്ഞ വാക്കുകൾ ഇതാണ്. ഏകദേശം ഒരു 10 വർഷമെങ്കിലും അനുഭവ സമ്പത്തുണ്ടെങ്കിലേ മഹാഭാരതം സിനിമയാക്കാൻ തുടങ്ങാനെങ്കിലും എനിക്ക് സാധിക്കൂ. ആ കഥ പൂർണ്ണമാക്കണമെങ്കിൽ 4 ഭാഗങ്ങളെങ്കിലും വേണ്ടിവരും. ബാഹുബലി 2 ഭാഗങ്ങളാകാൻ ആദ്യമേ തന്നെ തീരുമാനിച്ചിരുന്നു. പ്രഭാസ് അതിനായി തന്റെ 3 വർഷം മാറ്റിവെച്ചു. അയാളെന്റെ സ്വപ്നം പങ്കുവെക്കുകയായിരുന്നു എന്ന് ഈ ചിത്രത്തിലൂടെ rajamouli പറഞ്ഞു. അതിനുവേണ്ട കഥാപാത്രങ്ങളായ കൃഷ്ണൻ, ദുര്യോധനൻ, ഭീമൻ, അർജുനൻ, karnan അങ്ങനെ ഒരുപാട് പേർ സിനിമയിൽ അഭിനയിക്കേണ്ടി വരും. ഈ സിനിമയിൽ അഭിനയിക്കാൻ തന്റെ കരിയറിന് 6 വർഷം നൽകുന്ന ഏത് താരമാണ് കാണുക? അതൊരിക്കലും സാധ്യമാകില്ല. ഒരു സൂപ്പർ താരത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പൂർണ്ണമായി 6 വർഷം ഒരു ചിത്രത്തിന് വേണ്ടി സമർപ്പിക്കാൻ സാധിക്കില്ല. ഇനി മഹാഭാരതം സിനിമയാക്കണമെങ്കിൽ നമുക്ക് താരങ്ങളെ സൃഷ്ടിക്കേണ്ടി വരും. നിലവിലുള്ള താരങ്ങളെ വെച്ച് ഈ സിനിമ ചെയ്യാനാകില്ല. ഹോളിവുഡിലെ ഗെയിം ഓഫ് ത്രോൺസ് സീരീസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതിൽ 2ഓ 3ഓ താരങ്ങൾ ഒഴിച്ചാൽ ഈ സീരീസ് ആദ്യമായി തുടങ്ങുമ്പോൾ ഇതിൽ അഭിനയിച്ചിരുന്നവരെ ആരെയെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടായിരുന്നു. എന്നാൽ അതേ സീരീസിന്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സീസൺ അവസാനിക്കുമ്പോഴേക്കും അവർ നിങ്ങളുടെ പ്രിയ താരങ്ങളായി മാറിക്കഴിയും. അത് മാത്രമല്ല, ഈ വേഷം വേറെ ആരും ചെയ്യരുതെന്നും നിങ്ങൾ ആഗ്രഹിക്കും. അങ്ങനെയാണ് ഈ സിനിമയും ചെയ്യേണ്ടത്. അതിനായി നമ്മൾ താരങ്ങളെ സൃഷ്ടിക്കണം, rajamouli പറയുന്നു. മഹാഭാരതം വീണ്ടും സിനിമാ ലോകത്തേക്ക് ചർച്ചയാകുകയാണ്. MTയുടെ randamoozham 600 കോടി പ്രോജക്റ്റിൽ ഒരുങ്ങുന്നുവെന്ന വാർത്ത ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ ചർച്ചയായി മാറി. ചിത്രത്തിൽ താൻ ഭീമനായി അഭിനയിക്കുന്നുവെന്ന് മോഹൻലാൽ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. malayalam ത്തിൽ നിന്നും karnan എന്ന പേരിൽ 2 പ്രോജക്റ്റുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. മധുപാൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയും RS Vimal സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പൃഥ്വിരാജുമാണ് കർണനായി എത്തുന്നത്. എന്തായാലും ഈ 4 ബ്രഹ്മാണ്ഡ ചിത്രത്തിന് വേണ്ടി നമ്മൾ ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.